Nenmara Gangotri English medium school ഗ്രൗണ്ടിൽ ആരംഭിച്ച സഹോദയ സ്കൂൾ ജില്ലാ കായികമേളയുടെ രണ്ടാം ദിനത്തിൽ വിവിധ മത്സരങ്ങൾ നടന്നു. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ അണ്ടർ നയൻറ്റീൻ ബോയ്സ് ഇനത്തിൽ ശോഭ അക്കാദമിയിലെ വി എം സുമിൻ ഒന്നാം സ്ഥാനവും ശ്രീനാരായണ പബ്ലിക് സ്കൂൾ കൊല്ലങ്കോട് വി എ അദ്വൈത് രണ്ടാം സ്ഥാനവും വ്യാസവിദ്യാപീഠത്തിലെ എസ് ആദർശ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. അണ്ടർ നയൻറ്റീൻ ഗേൾസ് ഡിസ്കസ് ത്രോയിൽ ഷൊർണൂർ കാർമൽ സ്കൂളിലെ എ ആത്മിക ഒന്നാം സ്ഥാനവും വ്യാസവിദ്യാപീഠത്തിലെ എം അയ്യർ രുക്മിണി രണ്ടാം സ്ഥാനവും ഒറ്റപ്പാലം അമൃത വിദ്യാലയത്തിലെ I Jiya മൂന്നാം സ്ഥാനവും നേടി. Under fourteen boys shot put മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിലെ മെഹസിൻ ഒന്നാം സ്ഥാനവും മൗണ്ട് സീന പബ്ലിക് സ്കൂളിലെ എം ഡി കമ്രാൻ രണ്ടാം സ്ഥാനവും വ്യാസവിദ്യാപീഠത്തിലെ യുംഖൈബം അലക്സ് സിംഗ് മൂന്നാം സ്ഥാനവും നേടി. പത്തൊൻപത് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ ഷോട്ട്പുട്ട് മത്സരത്തിൽ എം ഇ എസ് ഇന്റർനാഷണൽ സ്കൂളിലെ അൻസാം ഹംദാൻ ബി ഒന്നാം സ്ഥാനവും കഞ്ചിക്കോട് ഹോളി ട്രിനിറ്റി സ്കൂളിലെ ഫ്രാങ്കോ മോഹൻ രണ്ടാം സ്ഥാനവും പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിലെ കൌശിക് കൃഷ്ണകുമാർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഞാങ്ങാട്ടിരി ശ്രീ മഹർഷി വിദ്യാലയത്തിലെ പ്രിൻസിപ്പൽ വിജയകുമാർ അതുല്യ പ്രകടനങ്ങളിലൂടെ ശക്തമായ സാന്നിധ്യമായിരുന്ന എം ഡി താരയെ പൊന്നാടയണിയിച്ചു. ഇരുപത് വർഷത്തിലധികം കായികാധ്യാപനത്തിലൂടെ തന്റെ കഴിവ് തെളിയിച്ച ഒറ്റപ്പാലം ഭവൻസിലെ കായികാധ്യാപകനായ നന്ദകുമാറിനെ എം ഡി താര ഉപഹാരം നൽകി. ഗംഗോത്രി സ്കൂൾ മുൻ കായികാധ്യാപികയായ കെ വസന്തയുടെ മകനും സ്റ്റേറ്റ് സ്പോർട്സ് മീറ്റ് റെപ്രസെന്റേറ്റീവും പൂർവ്വ വിദ്യാർത്ഥിയുമായ തേജസിന് താര ഉപഹാരം നൽകി. U T V news, Palakkad.